إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
വെറുപ്പ് വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിന്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹ പരസ്പര സ്നേഹത്തിൽ.
സ്വാഗതം. ക്രിസ്തീയ ദേവാലയത്തിന്റെ മുറ്റത്ത് പെരുന്നാൾ നമസ്കാരത്തിന് ആതിഥ്യമേകിയ സൗഹൃദത്തിന്റെ കേരള മാതൃകയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ ചർച്ച. കേരള സ്റ്റോറി എന്ന പേരിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്തുകയും വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സിനിമ പ്രദർശിപ്പിച്ച് കാലുഷ്യമുണ്ടാക്കാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ദേവാലയമുറ്റത്തെ eid gah ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ദ റിയൽ Kerala story എന്നു മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച മാതൃകാപരമായ ഒരു ഈദുൽ ഫിത്തറിന് ഇന്ന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. മഞ്ചേരി സി എസ് ഐ ചർച്ചിന്റെ അങ്കണത്തിലാണ് മാതൃകാപരമായ eid gah സംഘടിപ്പിക്കാൻ ചർച്ച് അധികൃതർ സൗകര്യം ചെയ്തു കൊടുത്തത്. ലൗ ജിഹാദ് സ്ഥാപിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനായി ഹിന്ദുത്വർ നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന വിദ്വേഷ സിനിമ ഇടുക്കി രൂപതയുടെ കീഴിൽ പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. എന്നാൽ പരസ്പര സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും യഥാർത്ഥ കേരള സ്റ്റോറിയാണ് ഞങ്ങൾ ജീവിതം കൊണ്ട് പ്രദർശിപ്പിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു മഞ്ചേരിയിലെ മുസ്ലിം ക്രൈസ്തവ ജനവിഭാഗങ്ങൾ. പള്ളിവികാരി ഫാദർ ജോയിയുടെ നേതൃത്വത്തിൽ ചർച്ച് അധികൃതരാണ് Nicholas Memorial C S I church വളപ്പ് സംയുക്ത eid gah കമ്മിറ്റിക്ക് നമസ്കാരത്തിനായി വിട്ടുനൽകിയത്. വിദ്വേഷത്തിന്റെ തെരുവിൽ സ്നേഹത്തിന്റെ കട തുറക്കുന്നതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഫാദർ ജോയി ആശംസാ പ്രസംഗത്തിൽ പറയുക പോലും ചെയ്തു. സഹദുദ്ദീൻ സ്വലാഹി കാവനൂർ ഖുതുബ നിർവഹിച്ചു. ഫാദർ ജോയിക്ക് ഒ അബ്ദുൽ അലി എഞ്ചിനീയർ ഉപഹാരവും സമർപ്പിച്ചു. മുസ്ലിം സമൂഹത്തിനിടയിലെ അവാന്തര വിഭാഗങ്ങൾ സംയുക്തമായാണ് മഞ്ചേരിയിൽ eid gah സംഘടിപ്പിച്ചത് എന്നതും പ്രത്യേകതയാണ്. മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് കമ്മിറ്റി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് വിഭാഗങ്ങൾ, തബ്ലീഗ് ജമാഅത്ത്, ഷാഫിഹി മദ്ഹബ് പ്രവർത്തകർ മുതലായ ഗ്രൂപ്പുകളുടെ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്നതാണ് സംയുക്ത Eid gah കമ്മിറ്റി. ഈദ്ഗാഹ് മുസ്ലിങ്ങൾക്കിടയിലെ ആഭ്യന്തര സൗഹൃദത്തോടൊപ്പം മതേതര മതാന്തര സൗഹൃദം കൂടി വിളംബരം ചെയ്യുന്നതായി. റമദാനിൽ നഗരത്തിലെ ഷാഫിഹി മസ്ജിദിൽ ജില്ലാ കലക്ടറോടൊപ്പം വിവിധ മത സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള ഇഫ്താർ വിരുന്നും നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. ആരു തന്നെ വ്യാജം പ്രചരിപ്പിച്ചാലും കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി മതസൗഹാർദ്ദത്തിൻ്റേതും സ്നേഹത്തിൻ്റേതുമാണെന്നും അത് അത്ര പെട്ടെന്ന് തകരുകയില്ലെന്നും വിദ്വേഷ പ്രചാരകരെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ദേവാലയമുറ്റത്തെ സ്നേഹത്തിന്റെ തക്ബീർ ധ്വനികൾ മുഴങ്ങിക്കൊണ്ട്.